വ്യക്തിഗതമായൊരു അപകടത്തിൽ KSRTC ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനോ ജീവനക്കാരിയോ ആക്സിഡൻറ്റിൽ മരിക്കുകയാണെങ്കിൽ 1 കോടി രൂപ അവർക്ക് കുടുംബത്തിന് ലഭിക്കും. കേരളത്തിൽ തന്നെ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റും ഇല്ലാത്തതുപോലെയുള്ള ഒരു പദ്ധതി KSRTC ജീവനക്കാർക്ക് വേണ്ടി KSRTCയിലെ സ്ഥിരം ജീവനക്കാരായ 22,095 പേർക്കും ഗുണം കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്.
KSRTCയുടെ ചരിത്രത്തിലാദ്യമായി കോടികളുടെ ഇൻഷുറൻസ് ആനുകൂല്യം. എല്ലാവരെയും ഞെട്ടിച്ച് kbganesh kumar KSRTC ജീവനക്കാർക്ക് ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. സർക്കാരിൻ്റെ നാലാം വാർഷികം പ്രമാണിച്ചാണ് പ്രഖ്യാപനമെന്നാണ് മന്ത്രി പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന KSRTCയിലാണ് ജീവനക്കാരെ മുഴുവൻ ചേർത്ത് നിർത്തി സംരക്ഷിക്കുന്ന ഇൻഷുറൻസ് പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ആരും സ്വപ്നം പോലും കാണാൻ കഴിയാത്ത സമയത്തായിരുന്നു ജീവനക്കാരെ കയ്യിലെടുത്ത് ഗണേഷ് കുമാറിൻ്റെ പ്രഖ്യാപനമെത്തിയത്. കീറിമുറിച്ച് ശമ്പളം കൊടുത്തിരുന്ന കാലത്ത് നിന്നും മാറി 1-ാം തീയതിയും ഈ മാസം 30-ാം തീയതിയും ശമ്പളം ഒരുമിച്ച് കൈമാറിയിരുന്നു. 3 ലക്ഷം മുതൽ 30 ലക്ഷം രൂപ വരെ നീളുന്ന ചികിത്സാ ആനുകൂല്യവും 2 കോടി രൂപ വരെ വരുന്ന മരണാനന്തര ആനുകൂല്യവുമാണ് KSRTC ജീവനക്കാർക്കായി പ്രഖ്യാപിച്ചത്. ഒരു പൈസയും ജീവനക്കാരിൽ നിന്നും ഈടാക്കാതെയാണ് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത്. ഇതോടെ ജീവനക്കാരെ കരുതിക്കൊണ്ടുള്ള പരിഷ്കാരമേ നടപ്പിലാക്കൂ എന്ന് ബോധ്യപ്പെടുത്താനും പ്രതിപക്ഷത്തിലുള്ളവരെ കൂടി ചേർത്ത് നിർത്താനും KB Ganesh കുമാറിന് കഴിഞ്ഞു.
ഈ നാലാം വാർഷികത്തിൽ KSRTC ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. 5 വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ മാസം 30-ാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള കഠിനമായ ചില പരിശ്രമങ്ങളുടെയും ചില പദ്ധതികളുടെയും ഭാഗമാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് KSRTC ജീവനക്കാർക്ക് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു പ്രഖ്യാപനം നടത്താനാണ് ഞാൻ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ കാണുന്നത്. കേരളത്തിൽ തന്നെ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റും ഇല്ലാത്തതുപോലെയുള്ള ഒരു പദ്ധതി KSRTC ജീവനക്കാർക്ക് വേണ്ടി KSRTCയിലെ സ്ഥിരം ജീവനക്കാരായ 22,095 പേർക്കും ഗുണം കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഈ പദ്ധതി KSRTCയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ചേർന്നുകൊണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ 100 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ഇപ്പോൾ ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ശമ്പളം കൊടുക്കുന്ന ഒപ്പം തന്നെ അവരുമായി ഞങ്ങളൊരു എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. KSRTC ജീവനക്കാർക്ക് ഒരു വലിയ ഇൻഷുറൻസ് പാക്കേജാണ് പ്രഖ്യാപിക്കുന്നത്. വ്യക്തിഗതമായൊരു അപകടത്തിൽ KSRTC ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനോ ജീവനക്കാരിയോ ആക്സിഡൻറ്റിൽ മരിക്കുകയാണെങ്കിൽ 1 കോടി രൂപ അവർക്ക് കുടുംബത്തിന് ലഭിക്കും.
എയർ ആക്സിഡൻ്റ് ആണെങ്കിൽ 1 കോടി 60 ലക്ഷം രൂപ വരെ ലഭിക്കും. സ്ഥിരമായ പൂർണ്ണ വൈകല്യം അപകടത്തിൽപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കും 1 കോടി രൂപ ലഭിക്കും. ഇത് KSRTCയിലെ 22,095 സ്ഥിരം ജീവനക്കാർക്കും ലഭ്യമാകും. സ്ഥിരമായ ഭാഗിക വൈകല്യമാണ് വരുന്നതെങ്കിൽ 80 ലക്ഷം രൂപ അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെയാണ് ഈ 10,000 രൂപയ്ക്കും 25,000 രൂപയ്ക്കും ശമ്പളം വാങ്ങുന്ന 1688 തൊഴിലാളികളാണുള്ളത്. അപ്പോൾ അത് 25,000-ന് മുകളിൽ 50,000 രൂപയ്ക്ക് ശമ്പളം വാങ്ങുന്ന 19,122 ആ കാറ്റഗറിയിലാണ് ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ളത്. 1 ലക്ഷത്തിന് മുകളിലേക്ക് ശമ്പളം വാങ്ങുന്ന 1,01,274 പേരുണ്ട്. ഇതിൽ 25,000 മുതൽ 50,000 രൂപ ശമ്പളം കിട്ടുന്നവർക്ക് മുതൽ മുകളിലുള്ള എല്ലാവർക്കും, 25,000 രൂപയ്ക്ക് മേളിൽ ശമ്പളം കിട്ടുന്ന എല്ലാവർക്കും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡെത്ത്, ഒരു മരണം, അസുഖം വന്നിട്ട് മരിച്ചാൽ പോലും ആ കുടുംബത്തിന് അടിയന്തരമായി ഉടനെ 6 ലക്ഷം രൂപ കിട്ടും. അവർ കുടുംബത്തിന് സഹായമായിട്ട് 6 ലക്ഷം രൂപ കിട്ടും. അതുപോലെ തന്നെ ഈ ഇൻഷുറൻസിൽ ഒരു പ്രീമിയം പോലും ജീവനക്കാരടയ്ക്കേണ്ടതില്ല. ഇതിന് ഒരു പ്രീമിയവും ജീവനക്കാരടയ്ക്കേണ്ടതില്ല. അവർക്ക് ലഭിക്കുന്നതാണത്. അവർ KSRTC ജീവനക്കാരെന്ന നിലയിൽ അവരെ മുഴുവൻ അക്കൗണ്ടുകൾ നമ്മൾ SBIക്ക് കൊടുത്തുകൊണ്ട് SBI വഴിയാണ് എല്ലാ സാലറിയും. ഇതിൻ്റെ ഒരു പാക്കേജായിട്ട് നമ്മൾ അവരോട് സംസാരിച്ച് പ്രത്യേകമായി വാങ്ങിയെടുത്തൊരു പദ്ധതിയാണത് സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന്. സ്റ്റേറ്റ് ബാങ്കും KSRTCയും ചേർന്നാണ് നടപ്പിലാക്കുന്നത്. ജീവനക്കാർ യാതൊരു പ്രീമിയവും അടയ്ക്കേണ്ടതില്ല. അതുകൂടാതെ തന്നെ അവർക്ക് ഈ ആനുകൂല്യങ്ങളിൽ 5 ലക്ഷം രൂപ ലഭിക്കത്തക്ക രീതിയിൽ അവർക്ക് ജീവനക്കാർക്ക് 4 പേര്, ഭാര്യയും 2 മക്കളും, അല്ലെങ്കിൽ പേരൻസ് ആണെങ്കിൽ അച്ഛനമ്മമാരാണെങ്കിൽ അവരെയും ചേർത്തുകൊണ്ട് അവർക്ക് ഓരോരുത്തർക്കും 5 ലക്ഷം രൂപ ഒരു ഡെത്ത്, ഈ 2 കോടി രൂപ പുറത്ത്, ഈ അപകട മരണത്തിൽ 2 കോടി കിട്ടുന്ന പുറത്ത് ഈ 4 ബന്ധുക്കൾക്ക് 5 ലക്ഷം രൂപ, ഒന്നുകിൽ അമ്മയും അച്ഛനും അല്ലെങ്കിൽ ഭാര്യ മക്കൾ അങ്ങനെയുള്ളവർക്ക് ലഭിക്കും. അത് ഈ 25,000 രൂപ മുതൽ ശമ്പളം മുകളിലുള്ളവർക്കാണ് അത് ലഭിക്കുന്നത്. അതുകൂടാതെ ജീവനക്കാർക്ക് ഈ ഇൻഷുറൻസിലൊരു അഡീഷണലായിട്ടൊരു കാര്യത്തിൽ മെഡിക്കൽ ഇൻഷുറൻസിലേക്ക് ചേരാൻ കഴിയും. അതുകൂടാതെ മരണം സംഭവിച്ചതിന് ശേഷമുള്ള ആനുകൂല്യങ്ങളുണ്ട്. അപകടം സംഭവിച്ച് പ്ലാസ്റ്റിക് സർജറി, മരിക്കുന്നതിന് മുമ്പ് പ്ലാസ്റ്റിക് സർജറി വേണ്ടി വന്നാൽ 10 ലക്ഷം രൂപ കിട്ടും. ഇമ്പോർട്ട് ചെയ്ത് മരുന്നുകൾ ഇമ്പോർട്ട് ചെയ്തൊരു ചികിത്സ വേണ്ടി വരികയാണ്. ഒരു അപകടത്തിൽപ്പെട്ടു, ഒരു അപകടത്തിൽ ഇമ്പോർട്ട് ചെയ്ത് ചികിത്സ ചെയ്യണം, 5 ലക്ഷം രൂപ വരെയുള്ള മരുന്ന് ഇമ്പോർട്ട് ചെയ്യാനുള്ള പൈസ കിട്ടും. പിന്നെ കോമ സ്റ്റേജിലേക്ക്, പോസ്റ്റ് കോമ സ്റ്റേജിലേക്ക് വരുമ്പോൾ 48 മണിക്കൂറത്തേക്ക് 5 ലക്ഷം രൂപ അവർക്ക് അനുവദിക്കും ചികിത്സാ ചെലവിന് വേണ്ടി. എയർ ആംബുലൻസിൽ കയറ്റി മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ 10 ലക്ഷം രൂപ അതിന് അനുവദിക്കും. ഇത് ഓരോ ജീവനക്കാർക്കും എല്ലാവർക്കും ഇത് ബാധകമാണ്. മരിച്ചവരുടെ കുഞ്ഞുങ്ങൾക്ക് ഈ 1 കോടി കിട്ടുന്ന കൂടാതെ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു കുട്ടിക്ക് 10 ലക്ഷം രൂപ വരെ കിട്ടും. രണ്ട് കുട്ടികളാണെങ്കിൽ 5 ലക്ഷം 5 ലക്ഷം വീതം 5 5 വീതം കിട്ടും.
5 ലക്ഷം. ആൺകുട്ടികളാണെങ്കിൽ 4 4.
ആൺകുട്ടികളാണെങ്കിൽ 4 4 ലക്ഷം 4 ലക്ഷം വെച്ച് കിട്ടും. പെൺകുട്ടികളാണെങ്കിൽ 5 ലക്ഷം രൂപ വെച്ച് രണ്ട് പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള സഹായം ലഭിക്കും. പെൺകുട്ടികളുടെ വിവാഹത്തിന്
10 ലക്ഷം.
10 ലക്ഷം രൂപ വരെ കിട്ടും. ഇതിനൊന്നും പ്രീമിയം അടയ്ക്കേണ്ടെന്ന് ഓർക്കണം. ഇതിനൊന്നും ഒരു പ്രീമിയവും ജീവനക്കാരടയ്ക്കേണ്ട, അവരെ ശമ്പളത്തിൽ നിന്ന് പിടിക്കില്ല, അടയ്ക്കില്ല, ഒന്നുമില്ല. അപകടത്തിന് ശേഷം കുടുംബത്തിന് യാത്ര ചെയ്യുന്നതിന് അതുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക് 50,000 രൂപ, മൃതദേഹം ദൂരെയാണെങ്കിൽ നാട്ടിലെത്തിക്കാൻ 50,000 രൂപ കിട്ടും. ആംബുലൻസ് ചെലവിന് ഒരു 50,000 രൂപ കിട്ടും. അടുത്തത് ജീവനക്കാർ തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സ്കീമിൽപ്പെട്ട ഈ 22,095 ജീവനക്കാർക്കും അവരെ സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കാം. 1995 രൂപ വാർഷിക പ്രീമിയം അടച്ചാൽ അത് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അവർക്ക് തന്നെ അടയ്ക്കാം. അടച്ചാൽ ഏതാണ്ട് 2 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമായി ലഭിക്കും. മെഡിക്കൽ ഏത് അസുഖത്തിനും, അതായത് ഹാർട്ടിൻ്റെ ഒരു സർജറിക്ക് വേണ്ടി പോവുകയാണെങ്കിൽ 2 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ബില്ല് വന്നു. ഏത് കേരളത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഹോസ്പിറ്റലിൽ പോവാം. ഒരു ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ എന്തൊരു സർജറി ചെയ്താൽ അതിന് 2 ലക്ഷം രൂപയ്ക്ക് മേളിൽ ചിലവ് വന്നാൽ 2 ലക്ഷം താഴെ കൊടുക്കില്ല. 2 ലക്ഷം മേളിലുള്ള ബില്ലിന് ഭാര്യയ്ക്കും ഭർത്താവിനും 2 മക്കൾക്കും 2 adults and 2 children ഒരു വർഷത്തിൽ 1995 രൂപ അടച്ചാൽ 2 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെ അവർക്ക് ചികിത്സാ ചെലവ് ഫ്രീ ആയി കിട്ടും. ഇതുപോലെ തന്നെ 2495 രൂപ ഇത് ജീവനക്കാരുടെ സ്വന്തം ഇഷ്ടമാണ്. അവർ പറയണത് എൻ്റെ ഈ വർഷത്തെ ശമ്പളത്തിൽ നിന്ന് ഞാൻ ഒരു വർഷത്തിൽ ഞാൻ 2495 രൂപ ഈ പദ്ധതിയിലേക്ക് അടയ്ക്കുന്നു എന്ന്. ഞങ്ങൾ പിടിക്കില്ല, ഞങ്ങളടയ്ക്കില്ല, അവർ തന്നെ ആരെയും നിർബന്ധിക്കില്ല, അവർ തന്നെ തീരുമാനിക്കാം. അങ്ങനെ ചെയ്യുന്നവർക്ക് 2495 രൂപ അടയ്ക്കുന്നവർക്ക് 3 ലക്ഷം രൂപ മുതൽ 30 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ ഈ പറഞ്ഞ പോലെ തന്നെ 2 അഡൽട്സിനും 2 ചിൽഡ്രൻസുമായിട്ട് ഒരു വർഷത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി ലഭിക്കും. ഒറ്റ വർഷം, ഒരു വർഷത്തിനിടയിലുള്ള ചികിത്സാ ചെലവിന് ഇത്രയും പൈസ 3 ലക്ഷം മുതൽ 30 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാധനം അവർക്ക് ലഭിക്കും.
ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപ കിട്ടും.
ഈ ഡെത്ത് അങ്ങനെ എടുക്കുന്നവർക്ക് നാച്ചുറൽ ഡെത്ത് സംഭവിച്ചാൽ ഒരു 2 ലക്ഷം രൂപ കൂടി കിട്ടും. മറ്റിടത്തൊരു 6 രൂപ കിട്ടും, അതുകൂടാതെ 2 രൂപ കിട്ടും. പിന്നെ ഈ റുപ്പേ കാർഡ് എടുക്കാൻ എത്ര രൂപ?
റുപ്പേ കാർഡ്
റുപ്പേ കാർഡ് ഫ്രീ ആണ്. ഈ കാർഡ് ഹോൾഡ് ചെയ്യുന്ന ആളിന് ഇപ്പം ഞാൻ പറഞ്ഞ 10,000-ന് 25,000 ഇടയ്ക്ക് ശമ്പളമുള്ളവർക്ക് നാച്ചുറൽ ഡെത്തിൽ പണം കിട്ടത്തില്ല.
ഹോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്
മറ്റിടത്ത് 25 മുതലുള്ളവർക്കാണ് നാച്ചുറൽ ഡെത്തിൽ 6 ലക്ഷം രൂപ കിട്ടുന്നത്. പക്ഷേ ഈ റുപ്പേ കാർഡുള്ളത് കൊണ്ട് അവർക്കും 2 ലക്ഷം രൂപ കിട്ടും.
2 ലക്ഷം.
അപ്പം നാച്ചുറൽ ഡെത്തിൽ 2 ലക്ഷം രൂപ കിട്ടും.